എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ കുറച്ച് വെള്ളമൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ഞാനിതാ കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇതേപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഒന്ന് വെള്ളം തിളയ്ക്കുകയും വേണം, ഈ ഒരു പേസ്റ്റ് നന്നായിട്ട് അതിൽ യോജിക്കുകയും വേണം. ഇപ്പോൾ ദാ ഈ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടോടെ തന്നെ നമ്മളൊരു 2-3 ദിവസം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ നമ്മുടെ സിങ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൽ ഇങ്ങനെ എണ്ണമയം കാര്യങ്ങളൊക്കെ ആ ഒരു ട്യൂബിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനും അതുപോലെ അണുക്കളൊക്കെ നശിച്ചു പോകാനും പിന്നെ സിങ്ക് ബ്ലോക്ക് ആവാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ 3-4 ദിവസത്തിലൊരിക്കൽ ഇതുപോലെ നല്ല ചൂടോടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നല്ല വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. ഈ ഒരു സെയിം വെള്ളത്തിൽ കുറച്ച് ബാക്കിയുള്ളത് ഞാൻ ഈ ഒരു സ്ക്രബ്ബറിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു സിങ്കൊക്കെ ഇത് വെച്ച് തന്നെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും പാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് നല്ലൊരു തിളക്കവും ഒക്കെ കിട്ടും കേട്ടോ സിങ്കിന്. അതുപോലെ തന്നെ ഈ ഒരു മിക്സ് നമുക്ക് ഒരുപാട് ക്ലീനിങ്ങിന് യൂസ് ചെയ്യാം. നമ്മുടെ കിച്ചണിൽ സ്റ്റീലിൻ്റെ ഒക്കെ പൈപ്പാണെങ്കിൽ അത് ക്ലീൻ ചെയ്യാനും അതുപോലെ ടൈൽസിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ കളഞ്ഞെടുക്കാനും ഇത് തന്നെ മതി കേട്ടോ. ഇത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട് വെള്ളം യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഇങ്ങനെ കാണിക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏകദേശം അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്ലീനാക്കി കാണിച്ചു എന്നേ ഉള്ളൂ. ഈ ഒരു മിക്സിൻ്റെ വേറൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഫ്ലോർ ക്ലീനേഴ്സൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ സാധാരണ ഫ്ലോർ ക്ലീൻ ചെയ്യില്ലേ അതേപോലെ മോപ്പിൽ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നല്ലപോലെ അഴുക്കൊക്കെ പോവുകയും ചെയ്യും, ക്ലീനായിട്ടൊക്കെ കിട്ടും. കറകളൊക്കെ പോകാനൊക്കെ നല്ലതാട്ടോ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ അത്യാവശ്യം വരുമ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് ഇതുപോലത്തെ കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് വെച്ചിട്ടുള്ള ഒരു യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഡോറൊക്കെ ഇങ്ങനെ കാറ്റിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടയില്ലേ വന്നിട്ട്, അപ്പോൾ അതിനെല്ലാ ഡോറിനും ഇപ്പോൾ ഇങ്ങനെ സ്റ്റോപ്പേഴ്സൊന്നും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഇല്ലെങ്കിൽ നമുക്കിതുപോലത്തെ ഒരു ട്യൂബ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പേപ്പറൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് അതിങ്ങനെ ആകെ കുറച്ച് കഴിയുമ്പോൾ കേടാവില്ലേ. ഈ ഒരു ട്യൂബാണെങ്കിൽ അങ്ങനൊരു പ്രശ്നമില്ല, നമുക്ക് ആവശ്യത്തിനുള്ള കനത്തിനനുസരിച്ചിട്ട് നമുക്കിതിങ്ങനെ മടക്കി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ആ ഒരു ഡോറിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് ഒട്ടും തന്നെ നീങ്ങാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. ജനലിനായാലും നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും തന്നെ കേടാവില്ലല്ലോ ഈ ഒരു ട്യൂബായതുകൊണ്ട് തന്നെ. അപ്പോൾ ഭംഗി കുറവൊക്കെ തോന്നുകയാണെങ്കിൽ കുറച്ച് ബ്ലാക്ക് പെയിൻറ്റൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ ഞാനതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ അനങ്ങില്ല, നമുക്ക് നല്ല കറക്റ്റായിട്ട് ഇരിക്കും ഇതിൻ്റെ അടിയിൽ കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ ഡോറൊക്കെ നിൽക്കുമ്പോൾ കണ്ടോ ഒട്ടും തന്നെ അനങ്ങാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഡോറൊക്കെ നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ചിലപ്പോൾ ചെറിയ സൗണ്ട് ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ സൗണ്ട് കേൾക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ കൊടുക്കില്ലേ, അതിന് പകരം ഇതുപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുത്താലും മതി. നല്ല അടിപൊളിയായിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ, ആ ഒരു ടൈറ്റൊക്കെ മാറിയിട്ട്. അടുത്തൊരു ടിപ്പ്, നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് ഡൈനിങ് ടേബിളിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ പൊടിയീച്ചകൾ ഇങ്ങനെ വല്ലാണ്ട് വന്ന് നിറയും. അതില്ലാണ്ടിരിക്കാനായിട്ട് ഒരു മൂന്നോ നാലോ കർപ്പൂരം എടുത്ത് നല്ലപോലെ പൊടിച്ച് കുറച്ച് വെള്ളത്തിൽ മിക്സാക്കിയിട്ട് അതിൻ്റെ അടുത്തായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊടിയീച്ചയുടെ ശല്യം നല്ലപോലെ കുറഞ്ഞ് കിട്ടും. നല്ലൊരു സ്മെല്ലാണല്ലോ കർപ്പൂരത്തിൻ്റെ. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ചപ്പാത്തിയൊക്കെ എളുപ്പത്തിൽ കുഴയ്ക്കാനും അതുപോലെ തന്നെ പരത്താനൊക്കെ ഉള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഐഡിയ ആണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ഒരു കവറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഇതിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാലും എന്തായാലും ഇതിൽ കുറച്ചെങ്കിലും ഓയിൽ കാണും. കുറച്ച് സമയം ആ ഒരു നമ്മൾ ഈ കവർ ഇങ്ങനെ ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അതിൽ എത്രത്തോളം ഓയിലുണ്ടെന്ന്. അപ്പോൾ ആ ഒരു ഓയിൽ നമ്മൾ വെറുതെ കളയാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തിയുടെ മാവ് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ പരത്തിയെടുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു വെളിച്ചെണ്ണയുടെ കവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ഹോളിട്ടിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നുണ്ടാവും അതിൽ ഓയിലുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് എത്ര മാവാണോ കുഴയ്ക്കേണ്ടത് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കവറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിലൊരു 1.5 കപ്പ് എന്താ പറയുക മാവ്, അതായത് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇളം ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മിക്സ് ആക്കിയിട്ടാണ്, നമുക്കറിയാലോ നമ്മൾ ചപ്പാത്തി എപ്പോഴും ഉണ്ടാക്കുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് നമ്മൾ എത്ര വെള്ളമാണ് യൂസ് ചെയ്യാറുള്ളതെന്നൊക്കെ. ആ ഒരു വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മാവൊന്നും നമ്മുടെ കയ്യിലൊട്ടും തന്നെ ആവില്ല. അങ്ങനെ ഒരു ബെനിഫിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കവറൊന്ന് ജസ്റ്റ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിക്കുകയാണ്. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പഴയ ചാർജറാട്ടോ. അപ്പോൾ ചാർജറിൻ്റെ ഒരു സോഫ്റ്റ് ആണല്ലോ ഇതിൻ്റെ ചുറ്റും, അതുപോലെ തന്നെ നമുക്ക് പിടിക്കാനും സുഖമാണ്. അപ്പോൾ പഴയ ചാർജറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇത് വെച്ച് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലൊന്ന് തിരിച്ചും മറിച്ചൊക്കെ പിടിച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുക. ചാർജർ തന്നെ വേണമെന്നില്ല, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് നമ്മുടെ അടുക്കളയിലുള്ള എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പിടിക്കാൻ സുഖമുള്ള എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിങ്ങനെ കുഴച്ച് കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഓയിലുള്ളത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും മാവ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആവാത്തതുകൊണ്ട് തന്നെ കൈ കഴുകുന്ന ഒരു മാവ് കയ്യിലായി കഴിഞ്ഞാൽ കുറച്ച് പണിയല്ലേ കഴുകിയെടുക്കാൻ. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പെട്ടെന്ന് കുഴച്ച് കിട്ടും, പാത്രം കഴുകേണ്ട ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഞാൻ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കൈകൊണ്ട് കുഴയ്ക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഇതിനൊന്ന് ഉരുട്ടി ഉരുട്ടി എടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. അപ്പോൾ വെള്ളം കറക്റ്റായിരിക്കണം, അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു വലിയ കുക്കറാട്ടോ എടുത്തിട്ടുള്ളത് പരത്താനായിട്ട്. അപ്പോൾ കുക്കറിന് അത്യാവശ്യം ഓൾറെഡി നല്ല വെയിറ്റ് ഉണ്ട്, എന്നാലും ഞാൻ കുറച്ചുകൂടെ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ സെറ്റപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് എടുക്കുക, എന്നിട്ട് അതിൽ ലേശം ഓയിലൊന്ന് തടവി കൊടുക്കുക രണ്ട് ഷീറ്റിലും. എന്നിട്ട് ഇതുപോലെ നമ്മൾ പരത്തിയെടുത്ത ഒരു ബോളുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മറ്റേ ഷീറ്റൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വെയിറ്റുള്ള കുക്കറുണ്ടല്ലോ, ഇത് ഇതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളധികം ബലം പ്രയോഗിച്ച് ഇങ്ങനെ പരത്തി അമർത്തേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഓൾറെഡി നല്ല ഒരുവിധം വെയിറ്റുള്ള കുക്കറാണ്. പിന്നെ നമ്മൾ ഒരുപാട് ഹൈറ്റിൽ പൊന്തിക്കാനൊക്കെയല്ലേ ബുദ്ധിമുട്ടുള്ളൂ, ജസ്റ്റ് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടൊന്ന് വെക്കുന്നതിനത്ര ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് പരന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി കുക്കറിനെ. അപ്പോൾ ഒന്നുകൂടെ നല്ല എത്ര വലിപ്പത്തിൽ വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പരത്തിയെടുക്കാൻ പറ്റും. പിന്നെ വട്ടത്തിലും വരും. അപ്പോൾ വട്ടത്തിൽ പരത്താൻ അറിയാത്തവർക്കും ഇതൊരു നല്ല ഐഡിയ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പ്ലേറ്റ് വെച്ചൊക്കെ ചെയ്യുമ്പോൾ നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കണ്ടേ, ഇതാകുമ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. നമ്മുടെ ആ ഒരു മാവിൻ്റെ നനവ് കറക്റ്റ് ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പരന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി പരത്തൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേഗം വേഗം ഓരോരോ ചപ്പാത്തികളായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ സാധാരണ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കൊച്ചു കൊച്ചു ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും, പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.